ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഒരു ladies tailoring shop തുടങ്ങാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള ഒരു ഷോപ്പൊക്കെ നമുക്ക് സെറ്റായി വന്നിട്ടുള്ളത്. അവിടെ ഇപ്പോൾ കുറച്ച് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇവിടെ ഇപ്പം പെയിൻറ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉപ്പയാണ് അവിടെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ ലാസ്റ്റ് ടച്ചിലാണ് ഇപ്പം എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ആദ്യം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പെയിൻറ്റ് ഉറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളതൊരു തുണി വെച്ച് മറച്ച് വെച്ചിരിക്കുന്നത്. ladies tailoring ഷോപ്പാണ്. അപ്പം അതിൽ നമുക്ക് ഡ്രസ്സ് ഇട്ട് നോക്കാനുള്ള ട്രയൽ റൂം പോലെ ഒരു മിററൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ തിരഞ്ഞെടുത്ത ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ടൗൺ കംപ്ലീറ്റ് നമുക്കും കാണാം. ടൗണിൽ എവിടെ നിന്നാലും നമ്മുടെ ഷോപ്പിന് നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ അതുപോലെ നല്ലൊരു സ്പോട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനൊരു സ്പോട്ടാണ് നമ്മൾ തപ്പി നടന്നിരുന്നതും. അപ്പോൾ എല്ലാം ഒത്തു വന്നിട്ടുണ്ട് നമുക്കിപ്പം. അപ്പോൾ നമ്മളിനി മാറ്റ് വിരിക്കാനുള്ള പരിപാടിയിലാണ്. എൻ്റെ അനിയത്തിയും ഞാനും ചേർന്നാണ് മാറ്റൊക്കെ വിരിക്കുന്നത്. അപ്പോൾ സമയം നല്ല രാത്രിയായിട്ടുണ്ട്. ആദ്യം പത്രം വിരിച്ച് അതിൻ്റെ മേലെ മാറ്റ് ആണ് നമ്മൾ വിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാറ്റ്. മൂന്ന് ടൈപ്പ് മാറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാറ്റൊക്കെ ഏകദേശം വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അധികം ചിലവൊന്നും വരാത്ത രീതിയിൽ മാക്സിമം കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം സമയം രാത്രിയായി. അപ്പം ഇനി ബാക്കി കുറച്ച് സാധനങ്ങളും കൂടെ ഇവിടേക്ക് എത്തിക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം സാധനങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മളങ്ങോട്ട് ഇതുപോലുള്ള വീഡിയോസും tailoring കാര്യങ്ങളും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യം കുറച്ച് ഡിലേ വന്നിരുന്നു, ഇപ്പോൾ നമ്മളത് കവറപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.